Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഹക്കോബ മെറ്റീരിയൽസ് ആണ്. നല്ല റേറ്റ് കുറവിൻ്റെ നല്ല സൂപ്പർ കളേഴ്സിൽ ഇന്ന് വന്നിരിക്കുന്ന ഹക്കോബയുടെ കളേഴ്സാണ്. കണ്ടോ, നല്ല റോസ് കളറാണ്, ബേബി പിങ്ക് എന്നൊക്കെ പറയുന്ന നല്ല ഭംഗിയുള്ളൊരു കളറാണ്. സാരി വിത്താണ് ഇത്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ എല്ലാറ്റിനും കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. ഇത് മിക്സാണ്, കോട്ടൺ പോളിസ്റ്റർ മിക്സാണ് മെറ്റീരിയൽ. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിരിക്കുന്നത്. 42 44 ഇഞ്ച് വീതിയാണ്. അതിൻ്റെ പിസ്ത ഗ്രീനാണ്. എല്ലാം നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഗ്രേപ്പ് കളറ്, ഹോളുള്ള ടൈപ്പാണ് ഹക്കോബ. മുന്നേ വന്ന ഡിസൈനല്ല, വേറൊരു പുതിയ ഡിസൈനാണ്. മീറ്ററിന് 130 രൂപ. ബ്ലാക്ക് കളർ, നല്ല കരിഞ്ഞ ബ്ലാക്കാണ്, നരച്ച ബ്ലാക്ക് ഒന്നുമല്ല. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ കളറാണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതി. മീറ്ററിന് 130 രൂപയുടെയാണ്. പിസ്ത ഗ്രീൻ, ക്രീം കളർ, റാണി pink, white colour, milky white ആണ്. മീറ്ററിന് 130 രൂപ. 42 44 ഇഞ്ച് വീതിയാണ്. Yellow colour, lavender colour. അടുത്തത് കോട്ടൻ്റെ ആണ്, പ്യുവർ കോട്ടൻ്റെ ഹക്കോബയാണ്. മീറ്ററിന് 250 രൂപ. നല്ല കരിഞ്ഞ ബ്ലാക്ക് ആണ്. സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മീറ്ററിന് 250 രൂപ. ഇതും 42 44 ഇഞ്ച് വീതിയാണ്. നല്ല റെഡ് കളർ, കോട്ടൺ ആണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് ഈ ഹക്കോബ വന്നിരിക്കുന്നത്. ഇതുപോലെയാണ് സിംഗിൾ ലെയർ ആയിട്ട് കാണിക്കുമ്പോൾ. Cream colour, happy blue, White colour. അടുത്തത് മീറ്ററിന് 170 രൂപയുടെ കോട്ടൺ ചെറിയ മിക്സുള്ള മെറ്റീരിയൽ. ഇതിൽ കോട്ടൺ കൂടുതലാണ്. മീറ്ററിന് 170 രൂപ. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. 42 44 ഇഞ്ച് വീതി തന്നെയാണ്. ഇത് സാരിക്ക് ടോപ്പിന് എല്ലാറ്റിനും പറ്റുന്ന വീതിയാണ്. മീറ്ററിന് 170 രൂപ. Yellow colour, blue shade, lavender colour, peach colour. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള ഹക്കോബ മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.